ഓക്കെ നമ്മൾ ഈ സംഭവം നമ്മള് റെസ്റ്റോറന്റിന് സംഭവം നമ്മള് ഫുഡ് അടിക്കാൻ വേണ്ടി വന്നില്ല ഈ റസ്റ്റോറൻറ്റ് മേടിക്കാൻ പോവാ പൈസ കൊടുത്തിട്ടില്ല എന്റെ മുമ്പ് ചെറിയ പരിപാടിക ഇവിടത്തെ മുതലാൽ ആണെങ്കിൽ ഇപ്പൊ പണ്ടുതാരിദ്ര്യത്തില് ടൈറ്റ് ആയിട്ടിരിക്കുന്ന കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നേക്കാം നമുക്ക് മുതലാളി വന്നിട്ട് പറഞ്ഞു ആളുടെ അടുത്ത് നേരിട്ട് സംസാരിച്ചു നോക്കാം സ്ഥലം കണ്ടിട്ട് വലിയ ഇഷ്യൂസ് കുഴപ്പമൊന്നും അടുത്ത് സംസാരിച്ചു നോക്കാം ഹലോ ഹലോ നിങ്ങൾ ഇത്ര കൂടെ ഞാൻ തന്നെ വിളിക്കാന്ന് ഇന്നത്തെ ദിവസം ഭയങ്കര അതുകൊണ്ട് നമുക്ക് എല്ലാം ഒന്നും ഓടിച്ചു കാണാട്ടാ ഞാൻ ഇവിടെ എനിക്ക് ഇവിടത്തെ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം വിറ്റുകഴിഞ്ഞു എല്ലാം ചറപറ പൂ ചുട്ടാപ്പല്ലാപ്പതിനെ കുറിച്ച് എന്നോട് പറയുമ്പോഴായിരിക്കും അതെ താന്യൂട്ടർ ഓണാക്കാന്നൊക്കെ പറഞ്ഞു എവിടെ കാണാ പ്ലഗ് ഒന്നും കുത്തി സ്വിച്ച് ഒന്നും കാണാനില്ല വീട്ടിലൊക്കെ ടിവിക്ക് സ്വിച്ച് ഇതില് സ്വിച്ച് ഒന്നും കാണാൻ സാറേ എന്തോന്ന് എക്സ്പീരിയൻസ് പറയണേ ഒരു കമ്പ്യൂട്ടർ ഓൺ ആക്കാൻ പോലെ അറിയില്ല കമ്പ്യൂട്ടർ സ്വിച്ച് വെച്ചിട്ടില്ല കടയിലുദകാ ഇതാണ് മോണിറ്റർ ഓ ഐടി ഐടി ഓക്കേ ഓക്കേ എന്താ പതുവലിനെ അടുത്ത ചെയ്യേണ്ടതെന്നോ ഓക്കേ മോണിറ്റർ അട മാർക്കറ്റ് കണ്ടോ അട മാർക്കറ്റ് മാർക്കറ്റ് കണ്ടോ ആ മാർക്കറ്റ് എടുത്താ ആ അലസാനല്ലേ കണ്ടോ ഓക്കേ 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 ഇതൊക്കെ നമ്മൾ തിരജി നടന്നവരേ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ പറയുമ്പോഴേ എൻടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവും ബീഫ് പാറ്റീസ് ബർഗർ വണ് ബർഗർ വണ് ബർഗർ റാപ്പ് എടോ തനിക്ക് ബാക്കിയൊന്നും തനിക്ക് ഇപ്പൊ കിട്ടില്ല അല്ല ആൾക്കാകെ ഇത് മാത്രമേ മേടിക്കാൻ ഓർഡർ ചെയ്യുന്ന കച്ചവടക്കാർ വരെ തരണല്ലേ സാധനങ്ങള് ചുരുക്കം പറഞ്ഞ നന്നായിട്ട് എന്റെ ഇവിടെ ഓർഡർ ചെയ്യാൻ പോലെ തരില്ല ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചു ഓക്കെ അടുത്തത് ബർഗർ വണ്ട് ഓക്കേ ബർഗർ ബഡ്ഡി എടുത്തല്ലേ പോയി ചായ കൊടുക്ക ചായ കാശ് കൊടുത്തേ ഞാൻ ഹലോ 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 കട പറഞ്ഞു കട തുറന്നെ അതിനനുസരിച്ച് ഞാൻ ഓർഡർ പറഞ്ഞോളൂ പണിക്കാരീവായില്ലോ പഠിക്കണ്ടേച്ചി വരണു വരണം ചേച്ചി വരണം വരണം

ും മറ്റേ ബർഗർ ഓർഡർ എങ്ങനെ അപ്പൊ നമ്മളിന്റെ അടുത്ത പെരുടെയെന്നുവെച്ചാ ബർഗർ പോവാണെങ്കിൽ കടലാസ് കൊണ്ട് ഓക്കേ ഓക്കേ ഐസിരിയ ബർഗർ കടലാസിൽ പോയിട്ടുണ്ട് അങ്ങോട്ട് ഇങ്ങട് കടലാസിൽ പോയെന്ന് തന്നെയാണ് ആദ്യം കടലാസല്ല ആദ്യം എന്ന സാധനം എടുത്തിക്ക് നേരെ എവിടെ ബർഗറിലെ പാറ്റി ഇവർക്ക് കൊടുക്കാൻ വെച്ച പാറ്റി പാറ്റി അവിടെ ഇതില് തുറക്ക ഇ തുറക്ക് തുറക്കടോ ഒരു ബർഗറിന്റെ പാത്രം തുറക്കാൻ പോലും അറിയാത്ത ആളാണ് മൊയിലായിട്ട് എന്ത് ചെയ്യാനടാ ഞാൻ ഇങ്ങോട്ട് ദുരന്തനായി പോയി

buat kalau kena tanam dah

ഡിസ്പ്ലേ ഡി ഒരു കസ്റ്റമർ ആയിട്ട് പോയി എവിടെ രണ്ടാൾക്കാടാ ഇവർക്ക് ഇവർക്ക് പറഞ്ഞ എനിക്കോർന്നും ഓർമ്മയില്ല ആ പാട്ടബോന്ത കണ്ടപ്പോഴേ ഒന്നുമില്ല ഓർഡറുകൾ ഇഷ്ടം ഡിസ്പ്ലേ ഞാൻ ആ ഒരു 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 സിംഗിൾ സിംഗിൾ മൂന്ന് ഡബിൾ ബർഗർ ബർഗർ ഒരു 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 ചെക്ക് സെറ്റ് സെറ്റ് ആയിട്ട് ആയിട്ട് ഇത് ഞാൻ ബർഗർക്കാൻ പോവാണ് ഒരു ബർഗർ ടേബിൾ നമ്പർ 2 സിംഗിൾ ബർഗർ നമ്പർ 2 2 2 അവിടെ ഇനി രണ്ട് സിംഗിൾ ബർഗർ ഡബിൾ ബർഗർ ടേബിൾ നമ്പർ 2 അവിടെ രണ്ട് സിംഗിൾ ബർഗർ വെച്ചിട്ട് കേട്ടോസ്റ്റോറന്റ് പോപ്പുലാരിറ്റി ഉണ്ടോ ഇവിടെ ഡബിൾ ബർഗർ ഒരു ഡബിൾ ബർഗർ പിന്നെ ഒരു സിംഗിൾ ബർഗർസ് ഉള്ള ആള് ഞാൻ ബൊതലാളിയാ തൊഴിലാളി എക്സ്പീരിയൻസ് മുതലാളി ഇതൊരു ഡബിൾ ബർഗർ ആണ് ഓക്കെ ഒരു സിംഗിൾ ബർഗർ കിട്ടിണ്ട് എവിടിക്കാൾ ഒര് കൊടുത്തില്ലേ കൊടുത്ത ബർഗർ സിംഗിൾ ബർഗർ സിംഗിൾ ബർഗർ കൂടി ഹെൽപ്പ് ചെയ്യാ വെക്കുന്നത് അതൊക്കെ നമുക്ക് സിംഗിൾ ബർഗർ ഡബിൾ ബർഗർ പറഞ്ഞു ഒരു സിംഗിൾ ബർഗർ ഡബിൾ ബർഗർ ഡബിൾ ബർഗർ ഇതെല്ലാം കഴിഞ്ഞു സിംഗിൾ ആയോ സിംഗിൾ ആയാലോ സിംഗിൾ ആണോ സിഗ്ഗിള് സിഗ്ലി സിഗ്ലി താരെന്താ വിചാരിച്ചു ഞാൻ ഇരുമുപത് നാലഞ്ച് റെസ്റ്റോറന്റ് ചേർന്നതാണ് ഡബിൾ ബെർഗർ ടേബിൾ നമ്പർ ൾ ബർഗർ സിംഗിൾ ബർഗറാ ഡബിൾ ബർഗർ ഡബിൾ ബർഗർ ഡബിൾ ബർഗർ ഇത് കഴിഞ്ഞുടോ ഗ്യാസ് ഓണിട ഇതെ ഗ്യാസ് ഓണാക്കാ ഗ്യാസ് പറയണ പോലെ താൻകാളും കൂടുതൽ ഷെയർ ആയിരിക്കട്ടെ ഒരു സ്വയം തരുമോ കുറച്ച് ഒരു സിംഗിൾ ബർഗർ ഒരു ഡബിൾ രണ്ട് സിംഗിൾ ബർഗർ ബർഗർ കരിഞ്ഞു സിംഗിൾ ബർഗർ ബർഗർ കുറച്ച് കരിഞ്ഞു പോയി തോന്നലെ മാറിക്കും മറിച്ചിട്ട് മറിച്ചിട്ടേ ഉള്ള കരിഞ്ഞു പോയിട്ടുള്ളോ കോബലോ പോയിട്ടുള്ളോ കോബലിനോ ും താൻ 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 വല്യ വയല പറയലേ താൻ നടത്തിട്ടുണ്ടോ ഈ കച്ചവടം ഇങ്ങനെ ഓക്കെ ഓക്കെ ഇവിടെ ഇരിക്കണ തല്ലോ എവിടെ ഈ സ്ഥലം ഞാൻ നിലത്താടേ

േ ടേബിൾ നമ്പർ നാല് പശ്ചാത്തലം േരം സോറി നമ്മടെ പുതിയ പണിക്കാരന് ശരില്ലേ ഡബിൾ ബർഗർ ഡബിൾ ബർഗർ പോഴ് ൾ നമ്പർ ഡബിൾ ബർഗർ ഇനി രണ്ട് സിംഗിൾ ബർഗർ ഉണ്ടാക്കിയ സിംഗിൾ ബർഗർ പോരട്ടെ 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 നമ്പർ രണ്ട് ടേബിൾ നമ്പർ നമ്മടെ ദിവസം കഴിഞ്ഞു പൈസകൾ എത്തിണ്ടോ ആരെയൊന്നും പൈസ പെടുത്തിട്ടില്ല എല്ലാരും പൈസ പോയി ക്ലീൻ ചെയ്യും ടേബിൾ ഓ എന്റെ എന്തൊക്കെ ഓക്കെ വലിയ എന്നാലും ഞാൻ വിചാരിച്ച അത്ര കച്ചവടം ഇല്ല സീറ്റ് അധികം ഒന്നും ഇല്ല തോന്നുന്നു സ്റ്റാഫുകൾ പ്രൊവൈഡ് ചെയ്ത് ാരൊരു വല്ല ഞങ്ങടെ പറയാം

നാളെ തൊട്ട് വരും ആ അപ്പൊ ആകരൊക്കെ നാളെ രാവിലെ വരുമ്പോൾ അറിയാം ഓക്കെ ആ ഡോറൊക്കെ